ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഈ ഒരു ബില്ല് പാസ്സാക്കാനായിട്ടുള്ള BJP നീക്കം അത് വളരെ വലിയ തോതിൽ തന്നെ വിജയിച്ചിരിക്കുന്നു എന്ന് പറയേണ്ട ഒരു രീതിയിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. അതായത് ആദ്യഘട്ടം BJP വലിയ തോതിലൊരു വിജയം ഇപ്പോൾ നേടിയിരിക്കുകയാണ് പാർലമെന്റിൽ. അതായത് പാർലമെന്റിൽ തന്നെ ഈ ഒരു ബില്ല് ഇപ്പോൾ അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. ആ അവതരിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അതൊരു വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു. ആ വോട്ടെടുപ്പിൽ തന്നെ BJP കരുത്ത് തെളിയിച്ചു എന്ന് പറയേണ്ടി വരും. അതായത് 269 പേർ ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. 198 പേരാണ് എതിർത്തുകൊണ്ട് രംഗത്തെത്തിയത്. അപ്പോൾ ഈ ബില്ല് 269 പേരുടെ വലിയ ഒരു പിന്തുണയോടുകൂടി തന്നെ ഈ ബില്ലിൽ BJPക്ക് ഇപ്പോൾ ഒരു വലിയ തോതിലുള്ള പച്ചക്കൊടി നേടിയെടുക്കാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു വിജയമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പാർലമെന്റ് ഈ ഒരു മൂന്നാം മോദി സർക്കാർ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ ഒരു വോട്ടെടുപ്പ് തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ആ വോട്ടെടുപ്പിൽ BJPക്ക് ഇവിടെ കരുത്ത് തെളിയിക്കാൻ സാധിച്ചു, NDAക്ക് കരുത്ത് തെളിയിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. കാരണം തങ്ങളോടൊപ്പം നിൽക്കുന്നവർ എല്ലാം തന്നെയും BJPയെ പിന്തുണയ്ക്കുന്നു അല്ലെങ്കിൽ ഈ ബില്ലിനൊപ്പം നിൽക്കുന്നു എന്ന് തെളിയിക്കാനായിട്ട് BJPക്ക് നിലവിൽ സാധിച്ചു എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതിനെ പ്രതിപക്ഷ MP-മാർ ശക്തമായി എതിർത്തു. ഇത് നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് അവർ വിശേഷിപ്പിച്ചത് തന്നെ. ഇപ്പോൾ പാർലമെന്റ് ശീതകാല സമ്മേളനം ഈ ഒരു തരത്തിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് ലോക്സഭയിൽ 269 198 വോട്ടുകൾക്ക് അത് അംഗീകരിക്കപ്പെട്ടു എന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ഒരേ സമയം തെരഞ്ഞെടുപ്പിനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചിരുന്നു. കോൺഗ്രസും TMCയും SPയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ ബില്ലിനെ എതിർത്തിരുന്നു. ലോക്സഭയിൽ 2 ദിവസത്തിന് ശേഷം തിങ്കളാഴ്ച രാജ്യസഭയിൽ ഭരണഘടനാ ചർച്ച ആരംഭിച്ചു. ഇന്ന് കേന്ദ്രമന്ത്രി JP Nadda രണ്ടാം ദിവസത്തെ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരുന്നു. അതിനിടെ കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലിനെ പ്രതിപക്ഷ നേതാക്കൾ എതിർത്തിരുന്നു. ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടണമെന്ന് കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയ് ആവശ്യപ്പെട്ടിരുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയായ ഫെഡറലിസത്തിന് വിരുദ്ധമാണ് ബില്ലെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആശങ്ക ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ ഒരു ബില്ല് അവതരിപ്പിക്കുന്നതിനുള്ള പ്രമേയത്തെക്കുറിച്ചുള്ള വോട്ടുകളുടെ ഈ ഒരു കണക്കിൽ വന്ന ആ ഒരു വ്യത്യാസം, അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് അവതരിപ്പിക്കാനുള്ള പ്രമേയത്തിന്മേലുള്ള വോട്ടെടുപ്പ് നടന്നപ്പോഴത്തേക്കും അത് ലോക്സഭയിൽ അംഗീകരിക്കപ്പെടുകയായിരുന്നു. അതിൽ 269 എന്ന ആ വോട്ടുകളോടുകൂടി തന്നെ BJPക്ക് അതൊരു അനുകൂല ഘടകമായി മാറുകയും 191 എന്ന പ്രതിപക്ഷ വോട്ടുകൾ അത് പ്രതിപക്ഷത്തിന് തിരിച്ചടിയാവുകയും ചെയ്യുക. അതായത് 269 എന്ന ആ ഒരു സംഖ്യയിലൂടെ ഇത് അംഗീകരിക്കപ്പെടുകയായിരുന്നു ലോക്സഭയിൽ.
ഇനി അടുത്ത നീക്കമെന്ന് പറയുന്നത് JPC നിർദ്ദേശമാണ്. അത് അമിത്ഷാ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് JPCക്ക് അയക്കാനുള്ള നിർദ്ദേശത്തെ പിന്തുണച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് രാജ്യത്ത് സദ്ഭരണത്തിന് സഹായിക്കുമെന്ന് TDP MP പറയുകയുണ്ടായി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനെ കുറിച്ച് TDP MP Lavu Srikrishna Devarayalu പറഞ്ഞത്, ഞങ്ങൾ ഈ വൺ നാഷൻ വൺ ഇലക്ഷൻ ബില്ലിനെ പിന്തുണയ്ക്കുന്നു എന്നും, കാരണം ഇത് വികസനത്തിന് അനുകൂലമായ ബില്ലാണെന്നും ഈ ബില്ല് രാജ്യത്ത് നല്ല ഭരണത്തിന് സഹായിക്കുമെന്നും ചർച്ച നടക്കുമ്പോഴെല്ലാം വികസനം സദ്ഭരണത്തെക്കുറിച്ചുള്ള ചർച്ച ചന്ദ്രബാബു നായിഡു എല്ലായ്പ്പോഴും മുൻപന്തിയിലാണെന്നും ഈ രണ്ട് കാര്യങ്ങളിലും അദ്ദേഹം എല്ലായ്പ്പോഴും പിന്തുണച്ചിട്ടുണ്ട് എന്നും ഞങ്ങൾ ഈ ഒരു രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നു എന്നും തിരഞ്ഞെടുപ്പ് ബില്ലിൽ ആ ഒരു തരത്തിൽ ശരിക്കും പറഞ്ഞാൽ BJPക്ക് പിന്തുണയുമായിട്ടാണ് ഇപ്പോൾ TDP ആയാലും JDU ആയാലും രംഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനായി JPC അവലോകനം നടത്താനായിട്ട് പ്രധാനമന്ത്രി മോദി നിർദ്ദേശിച്ചതായി അമിത്ഷായും പറഞ്ഞു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി എടുത്തപ്പോൾ വിശദമായ ചർച്ചകൾക്കായി ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് JPC അയക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരിക്കുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി എടുത്തപ്പോൾ അത് വിശദമായ ചർച്ചയ്ക്കായി JPCയിലേക്ക് അയക്കണമെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നുവെന്നും ബില്ല് JPCക്ക് അയക്കാൻ നിയമമന്ത്രി തയ്യാറാണെങ്കിൽ അതിൻ്റെ ആമുഖത്തെക്കുറിച്ചുള്ള ചർച്ച അവസാനിപ്പിക്കാമെന്നും ഷായുടെ പരാമർശങ്ങളെ പിന്തുണച്ച് കേന്ദ്ര നിയമ ജസ്റ്റിസ് സഹമന്ത്രി അർജുൻ റാം മേഘ്വാൾ ബില്ലിന്മേൽ വിശദമായ ചർച്ചയ്ക്ക് സൗകര്യമൊരുക്കാൻ ഒരു JPC രൂപീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ച വിഷയങ്ങളോട് പ്രതികരിച്ച മേഘ്വാൾ ഈ നിർദ്ദേശത്തെക്കുറിച്ച് ഉന്നതതല സമിതി ഇതിനകം തന്നെ വിപുലമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. എന്തായാലും ഈ ഒരു ബില്ലിന്മേലുള്ള ആദ്യ കടമ്പ എന്തായാലും BJP വളരെയധികം ശക്തമായി തന്നെ മറികടന്നിരിക്കുകയാണ്. അത് ലോക്സഭയിൽ തങ്ങളുടെ ഭൂരിപക്ഷം തെളിയിക്കുന്ന തരത്തിൽ തന്നെയുള്ള ഒരു വോട്ട് നേടിക്കൊണ്ട് തന്നെ BJP അല്ലെങ്കിൽ NDA സഖ്യം ഈ ഒരു ബില്ലിൻ്റെ ആദ്യ കടമ്പ മറികടന്നുകൊണ്ട് ഈ ബില്ല് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുക തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം മോദി സർക്കാരിൻ്റെ ഒരു വിജയം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.